കുണ്ടറയിൽ മേൽപ്പാലങ്ങൾ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് രാപ്പകൽ സമരം ആരംഭിച്ചു. കുണ്ടറ പൗരസമിതി മേൽപ്പാല നിർമ്മാണ ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് രാപ്പകൽ സമരം. മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു.
കുണ്ടറയിൽ മേൽപ്പാലങ്ങൾ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടാണ് കുണ്ടറ പൗരസമിതി മേൽപ്പാല നിർമ്മാണ ആക്ഷൻ കൗൺസിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം ചെയ്തു. മേൽപ്പാല നിർമ്മാണത്തിനായി ജനപ്രതിനിധികളോടൊപ്പം ജനങ്ങളും സമ്മർദ്ദം ചെലുത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
അതുകൊണ്ട് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്വമാണ് ഇത്തരം പ്രോജക്റ്റുകൾ വരുമ്പോൾ സംസ്ഥാന ഗവൺമെന്റിനുള്ളത്. അതിലേതെങ്കിലും താമസം വന്നാൽ സംസ്ഥാന ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തണം. അതിന് സർവേ ടീമോ മറ്റു ടീമോ ഒക്കെ വരുമ്പോൾ ഈ കൊല്ലത്തിന്റെ ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ട് കൊല്ലത്തിന്റെ കിഴക്കൻ കഴുത്താണ് കുണ്ടറ. സത്യത്തിൽ കുണ്ടറ മുതൽ കൊല്ലം വരെയാണ്, അല്ല, കൊല്ലം എന്ന് വെച്ചാൽ കൊല്ലത്തിനപ്പുറം അങ്ങ് ശക്തികുളങ്ങര വരെയാണ് ഈ കൊല്ലം ടൗൺ എന്ന് പറയുന്നത്. ടൗണിന്റെ ഒരു മുഖം അങ്ങനെയാണ്.
Action council chairman K O Mathew Panicker അധ്യക്ഷത വഹിച്ചു. എ റഹീംകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. General convener Shivan Velikkad, Satheesh Varghese, B Sreekumar, Kundara G Gopinath, B Mohanachandranpillai, Sarovaram Sreekumar, V Sreedharan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.